പിന്നെ ഇത് ഇവനെ കണ്ടോ, ഇവൻ കുട്ടപ്പായിയെ പോലില്ലേ, കുട്ടപ്പായിയുടെ ഒരു ചായയുണ്ട്. ഇത് നമ്മുടെ വീടിന്റെ അടുത്താട്ടോ, നമ്മൾ രാവിലെ നടക്കാൻ പോകുമ്പോൾ കാണുന്ന കേട്ടോ. ഇവനാണെങ്കിൽ ഞാനിവനെ ശ്രദ്ധിക്കാൻ കാരണം ഇവൻ കുട്ടപ്പായിയെ പോലെ ഇരിക്കുന്നുണ്ട്. നമ്മുടെ ഫാമിൽ നിന്ന് വീട്ടിലോട്ട് 10-70 കിലോമീറ്റർ ദൂരെയാണ് കേട്ടോ. അപ്പം ഇവന് ആദ്യം ഒന്നും ഫുഡ് മേടിച്ച് കഴിക്കത്തില്ലായിരുന്നു കേട്ടോ, ഡോഗ് ഫുഡ് കഴിക്കത്തില്ലായിരുന്നു. ഇപ്പം ഇവൻ കഴിച്ചു തുടങ്ങുന്നുണ്ട്, നമ്മളെ നോക്കി നിൽക്കുന്നുണ്ട്. പക്ഷേ ഇവന് ഫുഡിന്റെ ആവശ്യമില്ല. അവിടെ ഒരു കടക്കാരന്റെയാണ് കേട്ടോ. എന്ന് വെച്ചാൽ കടക്കാരൻ വളർത്തുന്നതൊന്നുമല്ല, അവിടെ അതിൽ പറഞ്ഞു വടപ്പാവിന്റെ കടയൊക്കെയാണ്. അപ്പം അത് അവിടെ നിന്ന് എന്തെങ്കിലും കഴിക്കാൻ കിട്ടുന്നുണ്ട്. പക്ഷേ ഇപ്പം ആദ്യ ദിവസം ഇവൻ ഡോഗ് ഫുഡ് കഴിച്ചില്ല കേട്ടോ. ഇപ്പം നമ്മളെ നോക്കി നിൽക്കുന്ന നമ്മുടെ ആളാണ്, നമ്മളെ നോക്കി നിൽക്കാറുണ്ട്. ഇച്ചിരി ഫുഡ് കൊടുക്കാറുണ്ട്, കാരണം അവർക്ക് ഫുഡ് കിട്ടുന്നതല്ലേ. അതുകൊണ്ട് പിന്നെ അവൻ നോക്കി നിൽക്കുന്നതിന് പിന്നെ നമ്മുടെ കൂടെ ഇച്ചിരി വഴി നടന്നൊക്കെ വരും കേട്ടോ. ഇവൻ കുട്ടപ്പായെ പോലെ ഇരിക്കുന്നതുകൊണ്ടാണ് ഞാനിവനെ ശ്രദ്ധിക്കുന്നത്. ഞാനാണെങ്കിലല്ല നടന്നു പോകുമ്പോൾ എല്ലാ ഡോഗിനെയും നോക്കും കേട്ടോ. ചില ഒത്തിരി മെലിഞ്ഞൊക്കെ ഇരിക്കുന്നത് നമുക്ക് കാണുമ്പോൾ മനസ്സിലാവും, ഫുഡ് കിട്ടാത്തവരെയൊക്കെ കാണുമ്പം. ചിലവർക്ക് കിട്ടുന്നവർക്കും ഇടയ്ക്ക് കിട്ടാതിരിക്കും. ലോങ് വീഡിയോ കാണാൻ.